ചോദ്യം: മരിച്ചയുടനെ മയ്യത്തിനെ എന്തൊക്കെ ചെയ്യണം? മയ്യത്തിന്റെ അടുക്കൽ വരുന്നവർ യാസീൻ ഓതാറുണ്ട്. ഇതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? ഉത്തരം: മരിച്ചാൽ ഉടനെ രണ്ട് കണ്ണുകൾ അടയ്ക്കുക. തദവസരം ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹ് എന്ന ദിക്ർ ചൊല്ലുക. താടി കെട്ടുക. സന്ധികൾക്ക് അയവ് വരുത്തുക. മരിക്കുമ്പോഴുള്ള വസ്ത്രം മാറ്റി ശരീരമാസകലം ഒരു നേർത്ത വസ്ത്രം കൊണ്ട് മറയ്ക്കുക. അല്പം ഘനമുള്ള വല്ലതും വയറിനു മുകളിൽ വെക്കുക. കട്ടിൽ പോലെയുള്ളവയുടെ മേലിൽ കിടത്തുക. കിടത്തുന്നത് ഖിബ്ലക്ക് തിരിച്ച് വലതുഭാഗത്തിന്റെ മേലിലായിരിക്കുക. ഇങ്ങനെയായിരിക്കുമ്പോൾ അല്പം ഘനമുള്ള വസ്തു വയറ്റത്തേക്ക് ഭാരമെത്തും വിധം ബന്ധിപ്പിക്കേണ്ടതാണ്. അത് അസൗകര്യമാണെങ്കിൽ ഖിബ്ലക്ക് തിരിച്ച് ഇടത്തുഭാഗത്തിന്റെ മേലായി കിടത്തുക. ഇതും അസൗകര്യമായാൽ മുഖവും ഇരുപാദത്തിന്റെ അടിഭാഗവും ഖിബിലയിലേക്കാക്കി മലർത്തി കിടത്തുക തുടങ്ങിയവ ജനാസ പരിപാലനത്തിന്റെ പ്രാഥമിക സുന്നത്തുകളാണ്. മരിച്ചിടത്ത് സന്നിഹിതരാകുന്നവർക്കൊക്കെ സുന്നത്താകുന്ന ഒരു കാര്യമാണ് സൂറത്ത് യാസീൻ ഓതൽ. അബൂദാവൂദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മാജ റളിയല്ലാഹു അൻഹു എന്നിവർ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ നിന്ന് മരിച്ചവരുടെ സന്നിധിയിൽ സൂറത്ത് യാസീൻ ഓതുക. ഈ ഹദീസ് സ്വഹീഹാണെന്ന് ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. ചോദ്യം: മയ്യത്ത് കാണുക മാത്രം ചെയ്ത് നിസ്കാരം, മറമാടൽ തുടങ്ങിയവയിൽ പങ്കെടുക്കാതെ തിരിച്ചു പോകുന്നത് ശരിയാണോ? ഉത്തരം: പ്രതിഫലം കാംക്ഷിച്ച് മരിച്ച സ്ഥലത്ത് പോകുന്നതും മയ്യത്ത് കാണുന്നതും പുണ്യകരമാണ്. എന്നാൽ കാണുക മാത്രം ചെയ്താൽ ഹദീസിൽ പറഞ്ഞ പുണ്യം പൂർണ്ണമായി ലഭിക്കുകയില്ല. ചോദ്യം: മയ്യത്ത് കട്ടിൽ വസ്ത്രമിട്ട് മൂടുന്നതിന് വിരോധമുണ്ടോ? ഉത്തരം: വിരോധമില്ല. നല്ലതാണെന്നാണ് പണ്ഡിതാഭിപ്രായം. സ്ത്രീയുടെ മയ്യത്ത് കട്ടിൽ വസ്ത്രമിട്ട് മൂടൽ സുന്നത്താണെന്ന് നമ്മുടെ അസ്ഹാബ് പ്രസ്താവിച്ചിട്ടുണ്ട്. ഉമ്മുൽ മുഅ്മിനീൻ സൈനബ് റളിയല്ലാഹു അൻഹയുടെ ജനാസയാണ് ആദ്യമായി ഇപ്രകാരം മറച്ചതെന്ന് പറയപ്പെടുന്നു. ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ ഇങ്ങനെ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തെന്നും അപ്രകാരം ചെയ്തെന്നും ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തിട്ടുണ്ട്. ചോദ്യം: പ്രസവിക്കപ്പെട്ട കുട്ടിക്ക് ജീവനില്ലെങ്കിൽ കഫൻ ചെയ്യലും കുളിപ്പിക്കലും നിർബന്ധമാണോ? ഉത്തരം: 6 മാസം പൂർത്തിയായതിനു ശേഷം പ്രസവിക്കപ്പെട്ട കുട്ടിക്ക് ജീവനില്ലെങ്കിലും കഫൻ ചെയ്യലും കുളിപ്പിക്കലും നിർബന്ധമാണ്. 6 മാസത്തിനു മുമ്പാണെങ്കിൽ മാംസപിണ്ഡമായിരിക്കും. അപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല. തുണിയിൽ പൊതിഞ്ഞ് മറവു ചെയ്യൽ സുന്നത്തുണ്ട്. മനുഷ്യരൂപം പ്രാപിച്ചതാണെങ്കിൽ കഫൻ ചെയ്യലും മറവ് ചെയ്യലും നിർബന്ധമാണ്, നിസ്കരിക്കേണ്ടതില്ല. പ്രസവ സമയം ജീവന്റെ ലക്ഷണങ്ങൾ കണ്ടെങ്കിൽ കഫൻ, നിസ്കാരം, മറമാടൽ തുടങ്ങി എല്ലാം നിർബന്ധമാണ്. ഇമാം റംലി റളിയല്ലാഹു അൻഹു, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു എന്നിവർ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്.